അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ നേരത്തെയൊക്കെ പറയുന്നത് പോലെ ഓരോ ദിവസവും കുരുവട്ടൂരികൾ നാലും അഞ്ചും മണിക്കൂർ ഓരോ കവലകളിൽ ചെലവഴിക്കുന്നതിന് വേണ്ടി പല മാറ്ററുകളും തപ്പി നടക്കുന്നതിനിടയിൽ നമ്മുടെ ആലിമീങ്ങളുടെ പ്രസംഗങ്ങളുടെ പല ഭാഗങ്ങളും മുറിച്ചെടുത്ത് ആദ്യം കട്ട് ചെയ്ത്, നടുവിൽ കട്ട് ചെയ്ത്, അവസാനം കട്ട് ചെയ്ത്, അതൊക്കെ കൂടി ഏച്ചു കൂട്ടിയിട്ട് എന്തൊക്കെയോ വികൃതമാക്കി അതിൽ നിന്ന് എന്തോ ആശയം വരുത്തി തീർത്ത് എന്നിട്ട് അതിന് മറുപടി പറയുക, വലിയ വെല്ലുവിളിയും നടത്തുക. ഈ രീതിയിൽ വർഷങ്ങളോളമായി ഓരോ കവലകളിൽ ഇവർ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട അബ്ദുൽ ഹക്കീം അസ്ഹരി ഉസ്താദിൻ്റെ പ്രസംഗം ഇട്ടുകൊണ്ട് എന്താണോ അസ്ഹരി ഉസ്താദ് പറഞ്ഞത് അതിൻ്റെ നേരെ വിപരീതം വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് സമദ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവന് അനുവദിച്ച് കിട്ടുന്ന മുക്കാൽ മണിക്കൂർ, ഓരോ ദിവസവും മുക്കാൽ മണിക്കൂറാണ് സമദിന് അനുവദിച്ചിട്ടുള്ളത്. ആ മുക്കാൽ മണിക്കൂർ പ്രസംഗിക്കാനുള്ള മാറ്റർ തയ്യാറാക്കുന്നതിനിടയിൽ അവൻ കണ്ടുപിടിച്ച, അവൻ തപ്പിപ്പിടിച്ച് കണ്ടെടുത്ത ഒരു കഷ്ണം അതിട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഹക്കീം അസ്ഹരി ഉസ്താദിനെ പരിഹസിക്കുന്ന ഒരു രംഗം.
ഇപ്പോൾ ഇന്ന് എനിക്കൊരാൾ ഒരിത് കേൾപ്പിച്ചു തന്നു. ഹക്കീം മൂല്യരെ പ്രത്യേക പ്രധാനപ്പെട്ടൊരു നിർദ്ദേശമാണ്, ഒന്ന് കേട്ടോളൂ.
നമ്മുടെ സമ്പത്തിനെയും നമ്മുടെ ശരീരത്തെയും ദുഷിപ്പിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യുക എന്ന സംവിധാനം വേണം. നോളജ് സിറ്റിയുടെ ക്യാമ്പസിനകത്ത് താമസിക്കുന്നവർ, ഫ്ളാറ്റിൽ താമസിക്കുന്നവർ, അതുപോലെയുള്ള ആളുകൾക്കൊക്കെ ചിലപ്പോൾ നാട്ടിലെ ആളുകളെ പരിചയമില്ലാത്തതും മറ്റും ഉണ്ടെങ്കിൽ മസ്ജിദിന്റെ പരിസരത്ത് അങ്ങനെ സക്കാത്ത് വിതരണം ചെയ്യാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട് എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. സക്കാത്ത് ഒന്നിച്ചു വാങ്ങിയിട്ട് വിതരണം ചെയ്യുന്ന രീതിയല്ല, സക്കാത്ത് അർഹരായ ആളുകൾക്ക് ലഭ്യമാക്കാനുള്ള രീതിയെ ഇവിടെ നാം തയ്യാർ ചെയ്തിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട ഹക്കീം അസ്ഹരി ഉസ്താദ് പറഞ്ഞത് വളരെ കൃത്യം, ആർക്കും മനസ്സിലാകുന്ന രീതിയിൽ ഉസ്താദ് അത് വിശദീകരിച്ചിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അവിടെ ഫ്ളാറ്റുകളിൽ താമസിക്കുന്നവർ മറ്റുള്ള നാടുകളിൽ നിന്ന് വന്ന് താമസിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ആ നോളജ് സിറ്റി നിലകൊള്ളുന്ന ആ നാട്ടിലുള്ള പാവപ്പെട്ടവരായ ആളുകൾ, ഫക്കീറന്മാർ, മിസ്കീന്മാർ, സക്കാത്തിന് അർഹരായ ആളുകൾ ആരൊക്കെയാണ് എന്ന് ഈ ഫ്ളാറ്റിൽ താമസിക്കുന്ന സമ്പന്നരായ ആളുകൾക്കറിയില്ല. അവർക്ക് സക്കാത്ത് കൊടുക്കാൻ നിർബന്ധമായിട്ടുണ്ടാകും. അത് ആർക്ക് കൊടുക്കണം എന്ന് അങ്കലാപ്പിലാവേണ്ടതില്ല. അങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകൾ അവർക്ക് ഈ സക്കാത്ത് കൊടുക്കാൻ വേണ്ടപ്പെട്ട ആളുകളെ ഇവിടെ സജ്ജരാക്കിയിട്ടുണ്ട്. അഥവാ ആ നാട്ടിലുള്ള പാവപ്പെട്ട ഫക്കീർമാരും മിസ്കിന്മാരുമൊക്കെ ആയ സക്കാത്ത് വാങ്ങാൻ അർഹരായ ആളുകൾ അവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഫ്ളാറ്റിൽ താമസിക്കുന്ന സമ്പന്നരായ ആളുകൾ അവരുടെ സക്കാത്ത് ആ ആളുകളിലേക്ക് നൽകിയാൽ മതി എന്നാണ് ബഹുമാനപ്പെട്ട ഹക്കീം അസ്ഹരി ഉസ്താദ് പറഞ്ഞത്. അതും അവിടെ പറയുന്നുണ്ടല്ലോ, എല്ലാവരുടെ സക്കാത്തും വാങ്ങിയിട്ട് അത് നമ്മൾ വിതരണം ചെയ്യുക എന്ന രീതിയല്ല, അർഹരായ ആളുകൾ അവിടെ ഉണ്ട്, അവരിലേക്ക് ഈ സമ്പന്നരായ ആളുകൾ തന്നെ അത് കൊടുക്കുക, ആ രീതിയിൽ അവിടെ സംവിധാനിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. എല്ലാവർക്കും അത് തിരിയും. ഹക്കീം അസ്ഹരി ഉസ്താദിന്റെ ആ പ്രസംഗം കേട്ടാൽ തന്നെ നമ്മൾ വിശദീകരിക്കേണ്ടതില്ല. എന്നാൽ ആ ഒരു വിഷയത്തിനെ ഈ സമദ് കോട്ടിമാട്ടി അവതരിപ്പിക്കുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
സക്കാത്ത് ഒന്നിച്ചു വാങ്ങിയിട്ട് വിതരണം ചെയ്യുന്ന രീതിയല്ല, സക്കാത്ത് അർഹരായ ആളുകൾക്ക് ലഭ്യമാക്കാനുള്ള രീതിയെ ഇവിടെ നാം തയ്യാർ ചെയ്തിട്ടുണ്ട്.
കേട്ടില്ല നിങ്ങൾ? നോളജ് സിറ്റിക്ക് സക്കാത്താണ് ചോദിക്കുന്നത്. ഇത് കേട്ടപ്പോൾ ആൾക്കാർ നോളജ് സിറ്റിൻ്റെ ഉള്ളിലൊക്കെ യത്തീം കുട്ടികളാണ്. വലിയ പ്രൗഢിയിലും പത്രാസിലുള്ള വലിയ സമ്പന്നന്മാർ അന്തി ഉറങ്ങാണ് അവിടെ ഫ്ലാറ്റ് ആ ഫ്ലാ ഫ്ലാറ്റിലൊക്കെ. അവർ ഏത് സക്കാത്തിൻ്റെ ഏത് ഇനത്തിലാ പെടുന്നങ്ങളെന്ന് പറയണം. സാമ്പത്തികമായിട്ട് നോക്കൂ നിങ്ങൾ. എന്നിട്ട് അത് നോളേജ് സിറ്റിയിൽ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആളുകൾക്ക് സക്കാത്ത് അതിന് പ്രത്യേകം ബന്ധപ്പെട്ടാൽ മതി.
നോളജ് സിറ്റിക്കാണല്ലോ ബഹുമാനപ്പെട്ട അസ്ഹരി ഉസ്താദ് സക്കാത്ത് ചോദിച്ചത്. ആ നോളജ് സിറ്റിയിൽ ഫ്ലാറ്റിൽ താമസിക്കുന്ന സമ്പന്നരായ ആളുകൾ സക്കാത്തിന്റെ അവകാശികളിൽ ഏത് ഇനത്തിൽ പെടുക എന്ന് പറയണമെന്ന്. എന്താണ് ഈ ചങ്ങായി കേട്ടത്? എന്താണ് ഈ ചങ്ങായി മനസ്സിലാക്കിയത്? അതാണോ ബഹുമാനപ്പെട്ട അസ്ഹരി ഉസ്താദ് പറഞ്ഞത്? ആ ഫ്ലാറ്റിൽ താമസിക്കുന്ന ആളുകൾ സക്കാത്ത് കൊടുക്കാൻ അർഹരായവരുണ്ട്. അവർക്ക് സക്കാത്ത് കൊടുക്കണമെങ്കിൽ അത് വാങ്ങാൻ അവകാശികളായ ആളുകളെ അവർക്ക് അറിയൂല, അവരാ നാട്ടുകാരല്ലല്ലോ. അപ്പൊ അത് വാങ്ങാൻ അർഹരായ ആളുകളെ അവിടെ സജ്ജരാക്കിയിട്ടുണ്ട്, അവിടെ തയ്യാറാക്കിയിട്ടുണ്ട്, അവരിലേക്ക് കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. അത് കാട്ടിക്കൂട്ടിയൊരു കോലം നോക്കിയാണ് നിങ്ങൾ. ഇതേ അവസ്ഥയാണ് ഇവരുടെ എല്ലാ ക്ലിപ്പുകളിലുള്ളത്. നമ്മൾ ആലിമീങ്ങൾ പറഞ്ഞതിന് എതിരായിട്ട് എന്തെങ്കിലുമൊക്കെ പറയണം. ഇതൊക്കെ ഇപ്പൊ എത്ര കൃത്യമായിട്ട് ബഹുമാനപ്പെട്ട ഹക്കീം അസ്ഹരി ഉസ്താദ് വിശദീകരിച്ചിട്ടുണ്ട്. അവിടെ തന്നെ ഇനി ആർക്കെങ്കിലും തെറ്റിദ്ധാരണ വരണ്ട എന്ന നിലയ്ക്ക് ഉസ്താദ് പറഞ്ഞിട്ടില്ലേ, ഒന്നിച്ചു വാങ്ങി വിതരണം ചെയ്യുന്ന രീതിയല്ല, അർഹരായ ആളുകൾക്ക് ലഭ്യമാക്കാനുള്ള രീതിയെ ഇവിടെ തയ്യാർ ചെയ്തിട്ടുണ്ട്. എത്ര വ്യക്തമാണ് ആ ഒരു വിഷയമാണ് ഈ കോലത്തിലൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് സമ്പന്നരായ ആളുകൾ താമസിക്കുന്ന ഈ ഫ്ലാറ്റിലുള്ള ആളുകളിൽ സക്കാത്ത് വാങ്ങാൻ അർഹതപ്പെട്ട ഏത് ഇനത്തിലാണ് അവർ പെട്ടത് എന്നൊക്കെ ചോദിച്ചു കണ്ട്, എന്നിട്ട് ഇതൊക്കെ മുമ്പിൽ കേട്ടിരിക്കുന്ന ആളുകളുണ്ടല്ലോ. എന്നാൽ ഈ ഈ സമത അത് പൊട്ടത്തരം പറയുമ്പം അത് കേട്ടിരിക്കണ ഒരു അഞ്ചെട്ടെണ്ണം മുമ്പിലുണ്ടല്ലോ, ആ സ്റ്റേജ് മേലുണ്ടല്ലോ കുറച്ചെണ്ണം തല കെട്ടിയിട്ടാണെങ്കിലും ഒരു വസ്തു തിരിയില്ലെങ്കിലും അവിടെ ഇരിക്കുന്നുണ്ടല്ലോ. എന്നിട്ട് നിങ്ങൾക്ക് ഇതൊന്ന് ഉണർത്തി കൊടുത്തൂടാ? ഇതിപ്പോ ഒരു സ്റ്റേജിൽ മാത്രമല്ല ഈ വിഷയം പറഞ്ഞത്, മൂന്നാല് സ്റ്റേജുകളിൽ ഇത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നുണ്ട്. അപ്പൊ അത് മുമ്പിലിരിക്കണ ഈ ചങ്ങായിമാർക്ക് ഇത് തിരിഞ്ഞിട്ടില്ല. ഈ കോലത്തിലാണ് എന്താ ഇതിനൊക്കെ പറയാം. ഇതാണ് എല്ലാ ക്ലിപ്പുകളുടെയും അവസ്ഥ, എല്ലാത്തിനും കബളിപ്പിക്കുക.